നമസ്കാരം, ഞാൻ മുസ്തഫ മൗലവി, ഖുർആൻ വ്യാഖ്യാതാവ്. MT Vasudevan നായരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങളുടെ തലമുറയുടെ ഭാഷ രൂപപ്പെടുത്തിയത് MT ആണ് എന്ന് പറയണം. ജനിച്ച നാൾ മുതലേ കേൾക്കുന്ന നാമമാണത്. എൻ്റെ തലമുറയിലുള്ളവരുടെ വായനയെ ഉദ്ദീപിപ്പിച്ചത്, വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവന്നത് MTയും ബഷീറുമാണ് എന്ന് പറയണം. MTയുടെയും ബഷീറിൻ്റെയും നോവലുകളും എഴുത്തുകളും വായിച്ചാണ് ഞങ്ങൾ ഭാഷയിലേക്ക് പിച്ചവെച്ചത്. ഭാഷ, ഞങ്ങളൊക്കെ ഇപ്പോൾ സംസാരിക്കുന്ന ഭാഷ MTയുടെ സംഭാവനയാണ് എന്ന് പറയണം. മലയാളം ഭാഷ എന്ന് പറയുന്നത് അതൊരു ഭാഷ മാത്രമല്ല, അതൊരു സംസ്കാരം കൂടിയാണ്. എങ്ങനെയാണ് ഒരു നാടിനെ, ഒരു ജനതയെ മനസ്സിലാക്കേണ്ടത് എന്ന് MTയുടെ നോവലുകളാണ് പഠിപ്പിച്ചത്. ഇപ്പോൾ പലപ്പോഴും ഖുർആൻ വ്യാഖ്യാനം എഴുതുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഭാഷ ഒരു മതഭാഷയല്ലല്ലോ. അതിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് MTയോടാണ്. മതഭാഷയിൽ നിന്ന് മാനവികമായ ഒരു ഭാഷ മലയാളത്തിന് സമ്മാനിച്ചത്, ഞങ്ങളുടെ തലമുറയ്ക്ക് സമ്മാനിച്ചത് MT ആണ്. എന്ന് മാത്രമല്ല, MT ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലല്ല ഞാനൊക്കെ MTയുടെ പേര് കേൾക്കുമ്പോൾ ആലോചിക്കുന്നത് ഒരു എഴുത്തുകാരനെന്നല്ല, മറിച്ച് ഒരു അധ്യാപകൻ, ഞങ്ങളെയൊക്കെ രൂപപ്പെടുത്തിയ, ഞങ്ങളെയൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു അധ്യാപകൻ്റെ റോളാണ് MTയുടെ പേര് കേൾക്കുമ്പോൾ മനസ്സിൽ തോന്നാറുള്ളത്. MT എപ്പോഴും ദൂരെ നിന്ന് കാണാനായിരുന്നു എനിക്കിഷ്ടം. കോഴിക്കോട് പല പരിപാടികളിലും MTയോടൊപ്പം പങ്കെടുക്കുമ്പോഴും MTയോട് മിണ്ടാൻ അദ്ദേഹത്തോടുള്ള ബഹുമാനം കാരണം, അദ്ദേഹത്തോടുള്ള ആദരവ് കാരണം നിൽക്കാറില്ല. അകലെ നിന്ന് ഒരു ഗുരുവിനെ കാണുന്നത് പോലെയായിരുന്നു MTയെ ഞങ്ങളൊക്കെ, ഞങ്ങളുടെ തലമുറയിലുള്ളവരൊക്കെ കണ്ടിരുന്നത്. ബഷീറും അങ്ങനെ തന്നെ. ബഷീറിനെ ചോദിച്ചാൽ ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു അംഗം, അല്ലെങ്കിൽ ഈ ബഷീർ എന്ന് പറയുന്നത് ഉള്ളിൽ ജീവിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ പേര് എന്ന് പറയുന്നത് പോലെ ഒരു ഗുരുസ്ഥാനത്ത് MTയെ കണ്ടവരായിരുന്നു എല്ലാവരും. MT ഒരിക്കലും ജീവിതത്തിൽ ഒരു തവണ പോലും കാണാത്ത ധാരാളം ആളുകളുണ്ട്. പക്ഷേ അവർക്കൊക്കെയും MT ഗുരുവായിരുന്നു. കാരണം അവരെ രൂപപ്പെടുത്തിയെടുത്തത്, ഞാൻ എൻ്റെ തലമുറയെക്കുറിച്ചാണ് പറയുന്നത്, ഞങ്ങളുടെ തലമുറയെ രൂപപ്പെടുത്തിയെടുത്തത് വായിക്കാതെ പോലും, MTയെ വായിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ അവരെ പോലും, അവരുടെ ഭാഷയെപ്പോലും സ്വാധീനിച്ചിട്ടുള്ളത് MT ആണ്. ഇന്ന് മലയാളി സംസാരിക്കുന്ന ഭാഷ MTയുടെ ഭാഷയാണ് എന്ന് പറയണം. അത് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അറിയാം. അതുകൊണ്ട് നാം ഓരോരുത്തരും MTയോട് കടപ്പെട്ടിരിക്കുന്നു, നമ്മുടെ വാക്കുകൾ കടപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സംസ്കാരം കടപ്പെട്ടിരിക്കുന്നു, നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. MT ഈ ശരീരം കൊണ്ട് മറഞ്ഞു പോയാലും മലയാളമുള്ള കാലത്തോളം, നമ്മളൊക്കെ ഉള്ള കാലത്തോളം MT സജീവമായി ഇവിടെ നിൽക്കും. ഓരോ വാക്കും നാം ഉച്ചരിക്കുന്നത് ഇപ്പോൾ നാലുകെട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മറ്റൊരു സംസ്കാരമായിരുന്നു, അല്ലെങ്കിൽ അന്യമായ മറ്റെന്തോ ആയിരുന്നു. പക്ഷേ നാലുകെട്ട് നമ്മുടേതായി മാറുന്നത് MT നമുക്ക് നാലുകെട്ട് സമ്മാനിച്ചപ്പോഴാണ്. ഇങ്ങനെ പലതും പലതും മഞ്ഞൊക്കെ വായിച്ചിട്ട് ആ മഞ്ഞനുഭവിച്ച ഒരു തലമുറയാണ് നമ്മുടേത്. MT നമുക്ക് തന്ന ആ ധന്യതയ്ക്ക് MTക്ക് നമസ്കാരം, MTക്ക് എല്ലാവിധ പ്രാർത്ഥനകളും.